മൂന്ന് പേപ്പർ ബാഗുകൾ കാണാം. ഫൈസലിന് ഇഷ്ടപ്പെട്ട ഒരു പേപ്പർ ബാഗ് സെലക്ട് ചെയ്യാം. ഇത് കുറച്ച് അപകടകരമായിട്ടുള്ള ഒരു ആക്ട് ആണ്. ഏതുകൊണ്ടും പറയാം.
ബി.
ബി ആണോ?
ആ.
ചെറിയൊരു പേടി കാണുന്നുണ്ടല്ലോ മുഖത്ത്. പേടിയാവുന്നുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ ബി നമ്മൾ മാറ്റിവെച്ചു. 1 2 3 എന്ന് പറയുന്ന സമയത്ത് ശക്തിയായി അതിങ്ങനെ പ്രസ് ചെയ്യാം. Number 1 2 and 3. B ഇതേ രീതിയിൽ റിജക്ട് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക നമുക്ക് നോക്കാം. ബി ഓപ്പൺ ചെയ്യാം. എടുത്തോളൂ. മൂന്ന് പേപ്പർ ബാഗുകൾ കാണാം. അതിൽ ഞാനിങ്ങനെ പേര് കൊടുത്തിട്ടുണ്ട്, A B C എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓഡിയൻസിലേക്ക് തന്നെ പോവാം. നമുക്ക് ഫൈസൽ റെഡിയാണോ? മൈക്കൊന്ന് കൊടുക്കാമോ? ഫൈസലിനൊന്ന് മൈക്ക് കൊടുക്കാം. ഫൈസൽ അവിടെ ഇരുന്നാൽ മതി, ഫൈസൽ അവിടെ ഇരുന്നാൽ മതി. മൈക്കൊന്ന് കൊടുക്കാം. ഓക്കെ, മൂന്ന് പേപ്പർ ബാഗുകൾ ഇവിടെ കാണാം.
Okay.
A B C. Okay, ഇതിൽ ഫൈസലിന് ഇഷ്ടപ്പെട്ട ഒരു പേപ്പർ ബാഗ് സെലക്ട് ചെയ്യാം.
Okay.
ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെലക്ട് ചെയ്യുന്നത് ഏതാണോ, ഫൈസൽ സെലക്ട് ചെയ്യുന്ന ഏതാണോ അത് നമ്മൾ ഈ ഒരു ഗെയിമിൽ നിന്ന് നമ്മൾ റിജക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മീൻസ് അത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
Okay okay.
ബാക്കി രണ്ട് പേപ്പർ ബാഗായിട്ടായിരിക്കും നമ്മൾ മുൻപോട്ട് പോവുക.
Okay.
മനസ്സിലാവുന്നുണ്ടോ? എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഫൈസലിന്റെ ഫ്രീ ചോയ്സ് ആണ്, ഏത് വേണമെങ്കിലും പറയാം.
ആ, റെഡിയാ.
ഓക്കെ, A B C, ഇതിൽ ഏത് വേണമെങ്കിലും ഫൈസലിന് സെലക്ട് ചെയ്യാം. ഏതാ വേണ്ടത്? വളരെ രൂക്ഷമായിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണല്ലോ. ഏത് വേണമെങ്കിലും പറയാം.
ബി.
ബി ആണോ?
ആ.
ബി ആണ് സെലക്ട് ചെയ്താ?
അതെ, ബി.
ബി ആണോ?
ആ.
ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അതല്ല ബി ആയിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ ബി ആയിട്ട് മുമ്പോട്ട് പോകാം. എന്താ ബി സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
വേണ്ട. അത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ ഡിവിഷനും ബി ആയിരുന്നു.
അത് ശരി.
അപ്പോൾ ബി ആണ് സെലക്ട് ചെയ്തതാണ്.
ഓ, അങ്ങനെ ബി ആയിട്ടൊരു ഒരു കണക്ഷൻ ഉണ്ടല്ലേ.
ആ.
ഓക്കെ, അത് ഞാൻ അറിഞ്ഞിരുന്നില്ല.
10ാം ക്ലാസ് വരെ ബി ആയിരുന്നു.
ആണോ? അത് ശരി, അതുകൊണ്ടാണ് ബി സെലക്ട് ചെയ്തത്.
അതാ.
അതാണ് ബി സെലക്ട് ചെയ്തത്. ഓക്കെ, ബി നമുക്കപ്പോൾ മാറ്റാം, ലോക്ക് ചെയ്യാം.
ലോക്ക് ചെയ്യാം.
വലിയൊരു അപകടകരമായ ഒരു ഗെയിമിലേക്കാണ് നമ്മൾ പോകുന്നത്. ലോക്ക് ചെയ്യാം.
ആ, ലോക്ക് ചെയ്യാം.
ചേഞ്ച് ചെയ്യണോ?
വേണ്ട വേണ്ട. ബി.
ചേഞ്ച് ചെയ്യണ്ട.
ആ, ബി.
ഓക്കെ, അപ്പോൾ ബി നമ്മൾ മാറ്റുകയാണ്. ശരിയാണ്. എന്താ പേടിയാവുന്നുണ്ടോ? ചെറിയൊരു പേടി കാണുന്നുണ്ടല്ലോ മുഖത്ത്. പേടിയാവുന്നുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ ബി നമ്മൾ മാറ്റിവെച്ചു. ഇനി നമ്മൾ എയും സിയും ആണ് ഈ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ 1 2 3 എന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കാം. കൈ വെച്ചോളൂ. കൈ ഇതിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ ടച്ച് ചെയ്ത് വെച്ചോളൂ. 1 2 3 എന്ന് പറയുന്ന സമയത്ത് ശക്തിയായി അതിങ്ങനെ പ്രസ് ചെയ്യാം. പ്രസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു എ എന്ന് പറയുന്ന ആ ഒരു പേപ്പർ ബാഗിനെ റിജക്ട് ചെയ്ത് കളയുകയാണ്. റെഡിയാണല്ലോ? ഒന്നും കൂടെ പറയൂ, ടെൻഷൻ ആവുന്ന ടെൻഷൻ ആവണ്ട. ജസ്റ്റ് കൈ ഇങ്ങനെ മുകളിൽ വെക്കുക. ഞാൻ 1 2 3 എന്ന് പറയുന്ന സമയത്ത് ശക്തിയായി ഇങ്ങനെ പ്രസ് ചെയ്ത് അത് നമുക്ക് റിജക്ട് ചെയ്യാം. ഓക്കെ, റെഡിയാണല്ലോ?
Number 1, 2 and 3. Okay, നല്ലൊരു ഗൈഡ് കൊടുത്തേ. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒന്നുമില്ല. സാധാരണ നമ്മളിത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും പറയും ഇതിനകത്തൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ അതിനകത്ത് ഒന്നുമില്ല, എംപ്റ്റി ആണ്, കാലിയാണ്. നമുക്കത് കീറി കാണിക്കാം. ഇതിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഒന്നുമില്ല അതിനകത്ത്. അപ്പൊ നമുക്ക് മാറ്റാം. ഓക്കെ, ഇനി സി ആണ്. ഓക്കെ, സി ഇവിടെ വെക്കുകയാണ്. അതിന്റെ മുകളിൽ കൈ വെക്കാം. ഞാൻ പറയുന്ന സമയത്ത്, 3 പറയുന്ന സമയത്ത് മാത്രമാണ്. Okay, number 1, 2 and 3. Okay, അതിലും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? ഓക്കെ, നമുക്കത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. അതും എംപ്റ്റി ആണ്, കാലിയാണ്, ഒന്നുമില്ല അതിനകത്ത്. ഓക്കെ, അപ്പൊ ഫൈസല് ബി ആണ് സെലക്ട് ചെയ്തത്. ഫൈസലിന് ബി സെലക്ട് ചെയ്യാനായിട്ട് ഫൈസലിൻ്റെതായിട്ടുള്ള റീസൺ ഉണ്ട്. കാരണം ഫൈസൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെല്ലാം ക്ലാസ്സുകൾ ബി, അതിലാണ് ഫൈസൽ അല്ലേ? ഡിവിഷൻ, ഓക്കെ, ഡിവിഷൻ ബി ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഫൈസൽ ബി സെലക്ട് ചെയ്ത് മാറ്റി വെച്ചു. ബി ഇതേ രീതിയിൽ റിജക്ട് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക നമുക്ക് നോക്കാം. ബി ഓപ്പൺ ചെയ്യാം, ബി ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാൽ അതെടുക്കാം. എന്താണ്? എടുത്തോളൂ, എടുത്തോളൂ, എടുത്തെല്ലാവരും ഒന്ന് കാണിക്കാൻ വന്നു. അപ്പൊ ഫൈസലിന്റെ സെലക്ഷൻ പാളിയില്ല, എന്തായാലും കൈ രക്ഷിച്ചു അല്ലേ? അപ്പൊ ഒരാള് ഒരു എന്താ പറയുക, ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു സന്തോഷമില്ലേ? നൗഫലിന് തീരെ സന്തോഷമില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും thanks for your participation.